വഖഫ് ഭേദഗതി ബിൽ ചർച്ച ചെയ്ത സംയുക്ത പാർലമെന്ററി സമിതിയുടെ റിപ്പോർട്ടിന് രാജ്യസഭ അംഗീകാരം നൽകിയതിൽ എസ്ഡിപിഐ പ്രതിഷേധം. വഖഫ് ഭേദഗതി ബില്ല് കത്തിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം.
ജനാധിപത്യ പ്രതിഷേധം, ജനാധിപത്യ പ്രതിഷേധം. തെരുവുകൾ മുഴുവൻ വ്യാപിപ്പിക്കും, തെരുവുകൾ മുഴുവൻ വ്യാപിപ്പിക്കും, തെരുവുകൾ മുഴുവൻ വ്യാപിപ്പിക്കും, തെരുവുകൾ മുഴുവൻ വ്യാപിപ്പിക്കും. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. എസ്ഡിപിഐ സിന്ദാബാദ്, എസ്ഡിപിഐ സിന്ദാബാദ്.
വഖഫ് ഭേദഗതി ബിൽ ചർച്ച ചെയ്ത സംയുക്ത പാർലമെന്ററി സമിതിയുടെ റിപ്പോർട്ടിന് രാജ്യസഭയിൽ അംഗീകാരം ലഭിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു കായംകുളം മേടമുക്ക് ജംഗ്ഷനിൽ വഖഫ് ഭേദഗതി ബില്ല് കത്തിച്ച് പ്രതിഷേധിച്ചത്.
സംഘപരിവാര പാളയത്തിൽ ചുട്ടെടുത്ത ബിജെപി സർക്കാർ പാർലമെന്റിൽ ആ ബില്ല് പാസ്സാക്കാൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തൊട്ട് തന്നെ വഖഫുമായി ബന്ധപ്പെട്ട ഒട്ടനവധി സ്വത്തുക്കൾ നമ്മുടെ ഈ രാജ്യത്ത് ഇന്ത്യയിലുണ്ട്.
എസ്ഡിപിഐ കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം മണ്ഡലം പ്രസിഡന്റ് സിയാദ് മണ്ണാമുറി, ജില്ലാ ട്രഷറർ സവാദ്, മണ്ഡലം സെക്രട്ടറിമാരായ ഷെഫീഖ്, ഷാൻ, താജുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.